സുഹൃത്തുക്കളെ എല്ലാവർക്കും നമസ്കാരം. Pazhayannurkaaranാണ്. ഇന്ന് തൃശ്ശൂരാണുള്ളത്. തൃശ്ശൂർ ഒല്ലൂര് തൈക്കാട്ടുശ്ശേരി ജംഗ്ഷനിൽ നിന്ന് നമുക്ക് ഈ സ്ഥലത്തേക്ക് ഏകദേശം ഒരു 200 മീറ്റർ ഉണ്ടാവുള്ളൂ. ഇത് 1.5 ഏക്കർ സ്ഥലമാണ് വരുന്നത്. അളന്ന് കാണുന്ന സെൻറ്റിന് 7 ലക്ഷം രൂപയാണ് ഓണർ ചോദിക്കുന്നത്. വിലയിൽ ചെറിയൊരു വ്യത്യാസം വരുത്തിത്തരാൻ പറഞ്ഞിട്ടുണ്ട്. ടാർ റോഡ് ഫ്രണ്ടേജോട് കൂടിയ വെള്ളം ഓപ്പൺ കിണർ കുത്തിയാലും കിട്ടുന്ന നല്ലൊരു ഏരിയ, പറമ്പ്, പുരയിടം, ചുറ്റുവശം വീടുകൾ. അപ്പോൾ ഇത് വേണ്ട ആളുകൾ വിളിക്കുക, വിളിച്ചിട്ട് വരാൻ മറക്കരുത്. ഓക്കെ. അപ്പോൾ തൃശ്ശൂർ ഒല്ലൂര് തൈക്കാട്ടുശ്ശേരി വൈദ്യരത്നത്തിൻ്റെ തൊട്ടായിട്ടാണ് ഈ സ്ഥലം വരുന്നത്. തൈക്കാട്ടുശ്ശേരി സെൻറ്ററിൽ നിന്നും ഈ സ്ഥലത്തേക്ക് 200 മീറ്റർ മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇതിൻ്റെ ഓണറുടെ നമ്പർ ഞാൻ ഇതിൻ്റെ മേലെ ടൈറ്റിലിൽ കൊടുക്കുന്നതായിരിക്കും. ഓണറെ നേരിട്ട് വിളിക്കേണ്ട ആളുകൾക്ക് വിളിക്കാം. ഇതിനളന്ന് കാണുന്ന സെൻറ്റിന് 7 ലക്ഷം രൂപയാണ് ചോദിക്കുന്നത്. വിലയിൽ ചെറിയൊരു വ്യത്യാസം വരുത്തിത്തരാമെന്നും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ മൊത്തമായിട്ട് എടുക്കേണ്ട ആളുകൾക്ക് മൊത്തമായിട്ട് എടുക്കാം. ഇതിൽ നിലവിലൊരു ഓപ്പൺ കിണറുണ്ട്. ഇനി വെള്ളം ഓപ്പൺ കിണർ കുത്തിയാലും കിട്ടുന്നതാണ്. നിറച്ച് വീടുകളുടെ ഇടയിൽ എല്ലാ വാഹനങ്ങളും വരുന്ന സ്ഥലം കൂടിയാണ്. ഇതുപോലെ വെയർ ഹൗസോ വില്ലകളോ വീടുകളോ ഫ്ലാറ്റുകളോ എല്ലാത്തിനും അനുയോജ്യമായ സൂപ്പറായ സ്ഥലം, പറമ്പ്, പുരയിടമാണ്. അപ്പോൾ ഇതുപോലുള്ള വീഡിയോ ചെയ്യാൻ എവിടെയായാലും വിളിച്ചോളൂ. വന്ന് വീഡിയോ ചെയ്ത് ആവശ്യക്കാരുടെ മുന്നിലേക്ക് എത്തിക്കുന്നതായിരിക്കും. ചെറുതും വലുതുമായ ഒരുപാട് സ്ഥലം നമ്മുടെ പക്കൽ വിൽക്കാനുണ്ട്. വേണ്ട ആളുകളും വിളിക്കുക. ഇതുപോലെ പരസ്യം ചെയ്യാൻ താല്പര്യമുള്ള ആളുകളും വിളിക്കുക. എൻ്റെ നമ്പറും ഓഫീസ് നമ്പറും ഈ വീഡിയോൻ്റെ ഉള്ളിൽ തന്നെ കൊടുക്കുന്നതായിരിക്കും. അപ്പോൾ വിളിക്കുക, വിളിച്ചിട്ട് വരാൻ മറക്കരുത്. ഫോളോ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യാനും മറക്കരുത്.